വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധ്യാപക സർവീസ് സംഘടന സമരസമിതി കൊല്ലത്ത് അതിജീവന ധർണ നടത്തി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ പി ഗോപകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ആർജിത അവധി ആനുകൂല്യം പണമായി നൽകുക, പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക തുക നൽകുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി വിഹിതം പിടിക്കുന്നത് അവസാനിപ്പിക്കുക, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാമത് ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, മെഡിസെപ് പദ്ധതി ഗവൺമെന്റ് ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരെ പട്ടിണിക്കിടരുത് എന്ന മുദ്രാവാക്യമുയർത്തി അതിജീവന ധർണ നടത്തിയത്. കൊല്ലം കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ പി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലഭ്യമാകുന്നില്ല എന്നുള്ള ജീവിതാനുഭവങ്ങളിൽ നിന്നാണ്. കേരളത്തിലൊരു അവിദ അവിവിദഗ്ധനായ വിദഗ്ധനായ ഒരു തൊഴിലാളിക്ക് ലഭ്യമാകുന്ന വേതനം ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതലാണ്. ഇവിടെ മേസ്തിരിപ്പണിക്ക് പോകുന്ന വിദഗ്ധനായ ഒരു തൊഴിലാളിക്ക് രണ്ടായിരം രൂപ കൂലി കൊടുക്കാതെ അവന്റെ സേവനം നമുക്ക് ലഭ്യമല്ലാതെ വരും. കേരളത്തിലെ ഒരു എൽ ഡി ക്ലർക്കിന് ഇപ്പൊ ലഭിക്കുന്ന വേതനം എത്രയാണ് എന്ന് പൊതുസമൂഹമെങ്കിലും ഒന്ന് പരിശോധിക്കണ്ടേ? ഇരുപത്തിയാറായിരം രൂപ എൽ ഡി ക്ലർക്കിന് ബേസിക് പേ ആയി നിശ്ചയിച്ചിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ഡി എ നൽകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവൻ എത്ര രൂപയാണ് ഒരു മാസം പ്രതി വേതനമായി ലഭ്യമാകുന്നു എന്നുള്ളത് പരിശോധിക്കുമ്പോ വെറും ആയിരം രൂപയിൽ താഴെ പണിയെടുക്കാൻ വിധിക്കപ്പെട്ടവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന നോൺ ഗസറ്റഡ് ജീവനക്കാരും എന്നുള്ള യാഥാർത്ഥ്യം കൂടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ പറയുകയാണ്.
സമരസമിതി ജില്ലാ ചെയർമാൻ കെ എസ് ഷിജുകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണയിൽ കെ ജി ഒ എഫ് സംസ്ഥാന secretary doctor K G Pradeep, joint council സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ ഗ്രേഷ്യസ്, പെൻഷനേഴ്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ജോസ് ഇന്നസെന്റ് തുടങ്ങിയവർ സംസാരിച്ചു. സമരസമിതി ജില്ലാ കൺവീനർ ആർ രാജീവ് കുമാർ സ്വാഗതവും ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ ബി അനു നന്ദിയും പറഞ്ഞു. ധർണയ്ക്ക് മുന്നോടിയായി ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് സമരസമിതി നേതാക്കളായ C Manoj Kumar, V Sasidharan Pillai, K Vinod, Satheesh K Daniel, R Subhash, Pidavoor Ramesh, Binu Patteri, K Sajeev Kumar, B S Harish, Sajikumar, Sinil Kumar, Sumesh S G തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.